ഇവിടെ കിടന്നിട്ടുണ്ട്. ഉച്ച സമയമാണ്. ഇപ്പോൾ ചെറുങ്ങനെ ഒരു മഴ വന്ന് പോയതേ ഉള്ളൂ. അത്ര വലിയ ശക്തിയൊന്നുമില്ല ഇപ്പോൾ മഴയ്ക്ക്. ഇച്ചിരി ചൂടാണ് ഇവിടെ. നമ്മുടെ കുഞ്ഞാവ കിടന്നണ്ട. ഇവനെ ടോബൂട്ടാന്ന് വിളിക്കണ്ട, കുഞ്ഞാവേന്ന് വിളിച്ചാൽ തന്നെ മതി. എന്താ കുഞ്ഞാവേ, നീ ഇങ്ങോട്ടാ പോന്നെ? ഇതാണ് ഞങ്ങളുടെ ഏറ്റവും കൂടുതൽ എന്താ പറയണ്ടേ, ഞങ്ങൾ സമയം ചിലവഴിക്കുന്നൊരു ഏരിയ ആണ്. ഇതാണ് ഇദ്ദേഹം ഇവിടെ ഉണ്ട്. അവിടെ ഇരിക്കേ, അവിടെ ഇരിക്കേ, അവിടെ ഇരുന്നോ. ഓക്കെ, അവിടെ ഇരിക്കുക കേട്ടോ. അമ്മ ഇന്നത്തെ ഉച്ചക്കത്തെ ഭക്ഷണം എന്തൊക്കെയാണെന്ന് കാണിക്കാം. ഉച്ചക്കത്തെ നമ്മുടെ വീട്ടിലെ ഊണാണ് ഇത്. എല്ലാവർക്കും പിന്നെ എന്താ പറയുക എന്താണെന്ന് വെച്ചാൽ ഇന്ന് പിന്നെ രക്ഷാബന്ധനല്ലേ, ഹാപ്പി രക്ഷാബന്ധൻ. എല്ലാവരും എല്ലാ ആങ്ങള പെങ്ങന്മാർ നല്ല ഇതായിട്ട് മനസ്സിലാക്കി സ്നേഹിച്ച് സ്നേഹിക്കാൻ പറ്റട്ടെ എല്ലാവർക്കും. പിന്നെ നമ്മുടെ ഇന്ന് ഞാൻ ചോറ് വെച്ചിരിക്കുന്നത് നമ്മുടെ കുത്തരി കൊണ്ടാണ്. കുത്തരിയുടെ നുറുക്കില്ലേ, അതാണിത്. മോനേട്ടൻ പുറത്ത് പോയിരിക്കുക. അപ്പോൾ തണിച്ച് വെച്ചാൽ വന്നാൽ കഴിക്കാമല്ലോ. ഒരാളുണ്ട് എൻ്റെ ബാക്കിൽ തന്നെ നിൽക്കുന്നു. പിന്നെ ഇത് മൂപ്പർക്ക് ഇച്ചിരി ഷുഗറുണ്ട്, അതുകൊണ്ട് പയർ തോരനാണേ. ഇന്ന് ഞങ്ങൾ നാളെ നാലമ്പല യാത്ര പോവാം. അപ്പം അതുകൊണ്ട് നോൺ വെജൊന്നുമില്ല ഇന്ന്. ഇതെന്താണെന്ന് വെച്ചാൽ നമ്മുടെ മാങ്ങയിഞ്ചിയുടെ പിക്കിളാണേ. സൂപ്പറാണ് മാങ്ങയിഞ്ചി, പിന്നെ ശരീരത്തിനും നല്ലതല്ലേ. പിന്നെ പപ്പടമുണ്ട്. പപ്പടം നോൺ വെജ് ഇല്ലെങ്കിൽ പപ്പടം മെയിനാണ്. പിന്നെ മുളക്, പിന്നെ നമ്മുടെ എന്താ നമ്മുടെ കുരുമുളക് ചമ്മന്തിയുണ്ട്. ഇതിച്ചിരി വേണം ചോറിൻ്റെ കൂടെ. വെള്ളം ചൂടാകുന്നുണ്ട്. പിന്നെ ഇത് നമ്മുടെ തോരനാണേ. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ അവരേക്കായി എന്ന് പറയും ഞങ്ങളവിടെ. ഇവിടെ എന്താ പറയുന്നത് എനിക്കത്ര അറിയില്ല. അതിൻ്റെ ഇന്ന് തോരനാണ്. പിന്നെ അതിനേക്കാളെല്ലാം പിന്നെ ഇത് ഉപ്പിലിട്ട നെല്ലിക്ക ഒക്കെ എപ്പോഴും മൂപ്പരെന്നെ ഇട്ട് വെച്ചോളും, ഞാൻ ഒന്നും ചെയ്യണ്ട. ഇത് നമ്മുടെ പറമ്പിലുണ്ടായ എന്താ പപ്പായ, പച്ചപ്പപ്പായ കറിയാണ്. ഇത് എന്ന് പറഞ്ഞാൽ പിന്നെ തൈര് ഒഴിച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. തൈരൊഴിച്ച് ജീരകമൊക്കെ ഇട്ടിട്ട് ഏകദേശം കാളൻ്റെ ആ ഒരു ടൈപ്പാണ്, പക്ഷെ കാളനല്ലേ, അങ്ങനെ വെച്ച. ആ ഇതാ റെഡിയാ. ഓ കറക്റ്റിന് വന്നിട്ടുണ്ട്. റെഡിയമ്മാ, വന്നാ.
നമുക്ക് ഉപ്പിലിട്ട കഞ്ഞീന്റെ ഉപ്പ് ഇച്ചിരി ഉപ്പിട്ടിട്ട് നമ്മുടെ ഇതിന്റെ കഞ്ഞിവെള്ളം നല്ല ടേസ്റ്റായിരിക്കും, സൂപ്പർ ടേസ്റ്റാണ് കഞ്ഞിവെള്ളത്തിന്. എന്ന് വെച്ചാൽ നല്ലതായത് വെച്ച് കുറച്ച് കൊടുക്കുന്നു.
നാരങ്ങയില്ലേ ഇവിടെ?
നാരങ്ങ, ചെറുനാരങ്ങയാ? ആ ഉണ്ട്. ഒരാൾ വന്നിരുന്ന കണ്ട
ഇല്ല.
ഞങ്ങളെ നമ്മുടെ മുത്തുണ്ട് അവിടെ വന്നിരുന്നേ. ഇതാ നാല് ടേബിളിൽ കൊണ്ട് വെച്ചേക്കട്ടെ ചോറ്.
എന്ത്? ഉം.
ഞാൻ നിങ്ങൾക്ക് തനിച്ച് വെച്ചതാ. മോനിരിക്കുന്ന കണ്ട, ഞങ്ങളെ തക്കൂടി ഇരിക്കുന്ന കണ്ട. മോനെന്താ വേണ്ട? ആ ചോറ് വേണ? ചോറിന്ന് രാവിലെ അവന്, ഞങ്ങൾ നോൺ വെജ് കഴിക്കാത്തതുകൊണ്ട് അവന് മുട്ട ഓംലേറ്റ് ആക്കിയിട്ട് റാഗി അമ്ലിയും കുറച്ച് പുഴുങ്ങിയ പയറും കൂടെ കൊടുത്തു. അത് ഭയങ്കരമായിട്ട് കഴിച്ച് ഇഷ്ടമാണ്. അല്ലാതെ അങ്ങനെ റാഗി മുത്താറി കൊടുത്താൽ അവൻ കഴിക്കൂല. അല്ല കുഞ്ഞാവേ, അതാണ് അമ്മേനെ ഇടിക്കാനൊക്കെ വരുമ്പോൾ നല്ല ശക്തിയില്ലേ എന്റെ പൊന്നു മോനെ. വാ നാല് തരാം. എന്നാൽ കഴിക്കാല്ലേ?
ഉം.